തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കാളികാവിലെ വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിന് പഞ്ചായത്ത് കത്തു നൽകി. അടുത്തിടെയായി വൻതോതിൽ വന്യമൃഗശല്യവും അപകടവും വർദ്ധിച്ച സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ. കഴിഞ്ഞ പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ വിഷയത്തിന്റെ ഗൗരവം ചർച്ച ചെയ്തിരുന്നു. യോഗത്തിൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വനാതിർത്തികളിൽ ഇലക്ട്രിക് വേലികളും ആനകളെ തടയുന്നതിന് ട്രെഞ്ചുകൾ നിർമ്മിക്കണമെന്നും വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ ഒതുക്കാനുള്ള മറ്റു നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ഒളിത്താവളങ്ങൾ ഇല്ലാതാക്കാൻ കാടുകൾ അടക്കമുള്ളവ വെട്ടി വൃത്തിയാക്കാൻ തോട്ടമുടമകൾക്ക് പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കാളികാവ് പഞ്ചായത്തിലെ വന്യമൃഗ പിന്നെ പ്രശ്നങ്ങൾ ഇപ്പം വീണ്ടും രണ്ടാമത് കടുവേനെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഭീതിയിലാണ്. അപ്പൊ നമ്മൾ ആ ഭാഗത്തുള്ള ആളുകൾ, ജനങ്ങൾ ഇവിടെ വന്ന്, കർഷകർ ഇവിടെ വന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഇവിടെ പഞ്ചായത്തിൽ മീറ്റിംഗ് വിളിച്ചിരുന്നു. അവരോട് നമ്മൾ ഈ ആശങ്കകൾ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് ശാശ്വതമായൊരു പരിഹാരം എന്ന നിലയ്ക്ക് നമ്മൾ അവിടെ കുറച്ച് ക്യാമറ വെക്കണം എന്നുള്ള ഒരു പൊതു നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ അവിടെ ആ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ളതാണ്, കാട് വെട്ടാതെ കിടക്കുന്നുണ്ട്. അപ്പൊ കാട് വെട്ടാൻ ആളുകൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടും കാട് വെട്ടാൻ ആളുകൾ വരുന്നില്ല. എല്ലാവർക്കും ഭയമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഏതായാലും നമ്മൾ ശക്തമായ കാട് വെട്ടി അവിടെ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
6 മാസം മുമ്പ് തൊഴിലാളിയെ കടുവ കൊന്നതോടെ മലയോര മേഖലയിൽ കടുത്ത ഭീതി നിലനിൽക്കുന്നുണ്ട്. പിന്നീട് പല പ്രാവശ്യമായി പല സ്ഥലങ്ങളിലും കടുവയെ കാണുകയും ചെയ്തു. 3 മാസം മുമ്പ് പശു, ആടുകൾ, മറ്റു വളർത്തുജീവികൾ തുടങ്ങിയവയെ കടുവ പിടിച്ചിട്ടുണ്ട്. ഇനിയും മറ്റൊരു ദുരന്തം ആവർത്തിക്കുന്നതിന് മുമ്പ് ക്രിയാത്മകമായ നടപടി വേണമെന്നും പൊതുജനങ്ങളും തോട്ടമുടമകളും സഹകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ അഭ്യർത്ഥിച്ചു. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.